കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. സത്യത്തിൽ അത് ഇൻഡയറക്റ്റായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയും അതുപോലെ തന്നെ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെയായിരുന്നു ഒരു പ്രസ്താവനയായിരുന്നു. അവിടെ ഉന്നം വെച്ചത് ആദില, നൂറ എന്നിവരെയായിരുന്നു. അത് നേരിട്ടും അല്ലാതെയും അക്ബറിനും ആ ഒരു കൊട്ടു കൊടുത്തു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവാം. സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമായിപ്പോയി. അത് എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് വെച്ചാൽ, ജെൻഡർ സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ എൽ ജി ബി ടി ക്യൂക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ഉള്ള ഒരാളാണ് അഭിഷേക്, കഴിഞ്ഞ സീസൺ സിക്സിലെ അഭിഷേക്. അപ്പോൾ അഭിഷേക് ഇന്ന് ഒരു എന്താണ് സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് വന്നായിരുന്നു. ചിലപ്പോൾ ലക്ഷ്മിക്ക് ഇത്തരത്തിലൊരു ഹിൻറ്റ് കൊടുത്ത് കാണണം, എന്താണ് ജെൻഡർ കാർഡ് അല്ലെങ്കിൽ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ തുടങ്ങിക്കോ എന്നുള്ള രീതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹിൻറ്റ് കൊടുത്ത് കാണണം. അത്തരത്തിൽ തന്നെയായിരിക്കും ഇന്ന് തന്നെ ഈ അഭിഷേക് വന്ന ഇതേ ദിവസം തന്നെ ലക്ഷ്മി ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ കാരണം. അത് ഒരു ബന്ധവുമില്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ കൊടുത്തത്. എന്ന് വെച്ചാൽ എന്തായാലും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തേക്ക് വിടുക, പറയണം. അത് ഒരു അനവസരത്തിൽ തന്നെയാണ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞത് എന്ന് നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കാം. അത് ആദില നൂറയ്ക്കുള്ള ഒരു ഒരു ആദില നൂറയ്ക്കെതിരെയുള്ളൊരു സംസാരമാണെങ്കിൽ കൂടി അത് അവരെ നേരെ അല്ല പറഞ്ഞത്, അത് അക്ബറിന് നേരെയാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. പറഞ്ഞത് ഇങ്ങനെയാണ്, എന്താണ്, ഇവിടെ സമൂഹത്തിൽ എവളുമാർക്ക് ഇവിടെ ജീ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് അല്ലേ നിങ്ങളിവിടെ നിൽക്കുന്നത്, അത്ര ഗതികെട്ടൊരവസ്ഥയൊന്നും എനിക്കില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ജോലി ചെയ്ത് തന്നെത്താനെ ജീവിക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്റ്റ് ചെയ്തേനെ, അത് അങ്ങനെയുമല്ല ഇവർ നിൽക്കുന്നത്. നിൻ്റെയൊക്കെ വീട്ടിലോട്ട് പോലും കയറ്റത്തില്ല, എന്നിട്ടാണ് അവരുടെ സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. സത്യത്തിൽ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ലെസ്ബിയൻ കപ്പിൾസായിട്ടുള്ള ആദില, നൂറ അവരെ പറ്റിയാണിത് പറഞ്ഞത്. ഏത് അതെന്തിനാണ് അങ്ങനെ ഒരു സംസാരം സംസാരിച്ചത് എന്ന് വെച്ചാൽ, ഒരു ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുന്നേ അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് അക്ബറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അക്ബറിൻ്റെ ഉമ്മ ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചായിരുന്നു, മോനെ നീ ചീത്തവിളിയൊക്കെ കുറയ്ക്കണം, അതിൻ്റെ കൂടെ തന്നെ ആദില, നൂറ ഇവരുമായിട്ടുള്ള സൗഹൃദം വലിയ രീതിയിൽ വേണ്ട എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആവാം, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെയും അതുപോലെ തന്നെ എൽ ജി ബി ടി Q കമ്മ്യൂണിറ്റിയെയും base ചെയ്താണ് ആ ഉമ്മ അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ എന്താ പറയുക, ഇത് ആദില നൂറ അറിഞ്ഞായിരുന്നു. അപ്പോൾ ആദില നൂറ പറഞ്ഞായിരുന്നു, ആ ടൈമിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, സ്വന്തം വീട്ടുകാർ പോലും മനസ്സിലാക്കുന്നില്ല, അപ്പം എന്നിട്ടാണോ ഈ വേറെ വീട്ടുകാരും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്കത് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇത് എല്ലാവരും ഇത് അറിയുകയും ചെയ്തു. അപ്പോൾ അക്ബറിനും ഭയങ്കര സങ്കടം, കാര്യം സ്വന്തം ഉമ്മയാണല്ലോ സുഹൃത്തുക്കളെ പറ്റി ഇങ്ങനെ പറയുന്നത്. എന്തായാലും അക്ബർ അന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളുമായിട്ട് ഈ ഒരു രീതിക്കുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ടായിരുന്നു. സംഭവം ഇത് കണ്ടിട്ടായിരിക്കുമല്ലോ എന്തായാലും ലക്ഷ്മി വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കണം ലക്ഷ്മി ഈ ഒരു സംഗതി എടുത്തിട്ടത്. എന്തായാലും ഈ ഒരു സംഗതി ഉറപ്പായിട്ട് laletten ചോദിക്കണം. അതൊരു L G B T Q community represent ചെയ്ത് ഒന്നിലധികം പേര് ഇവിടെ ഇപ്പം നിലവിൽ bigboss സീസൺ സെവനിൽ വന്നിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലൊരു കാര്യം ഇവർ ഈ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും laletten ചോദിക്കണം ഇങ്ങനെ ഒരു സംഗതി. ഇത് എന്തായാലും ഈ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിൽ മൊത്തത്തിൽ ഒരു ഭയങ്കര ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ലക്ഷ്മി ഇങ്ങനൊരു സംഭവം പറഞ്ഞതിന് കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, അടുത്ത എവിക്ഷൻ പ്രോസസ്സിൽ നിലവിൽ ലക്ഷ്മി ഉണ്ട്. എവിക്ഷൻ പ്രോസസ്സിൽ ഉടനെ ഈ പറയുന്ന പോലെ വോട്ട് കുറയാൻ ശരിക്കും സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഇങ്ങനെ ഒരു L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരം ഉയർത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അഭിഷേകിന് എങ്ങനെയാണോ വോട്ട് കിട്ടിയത് അതുപോലെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് മുൻധാരണയോടുകൂടി തന്നെയായിരിക്കണം ഇത്തരത്തിൽ ഒരു അനവസരത്തിൽ പറഞ്ഞ ഈ ഒരു സംഭവമാണെങ്കിൽ കൂടി ലക്ഷ്മിക്ക് വോട്ട് കിട്ടാനുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ലക്ഷ്മി ഇത് പറഞ്ഞത് വളരെ മോശമായിപ്പോയി. കാര്യം എന്താണ്, ആദില നൂറ എന്ന് പറയുന്നത് നിലവിൽ I T പ്രൊഫഷണൽസാണ്. അവർ ലക്ഷക്കണക്കിന് രൂപ സാലറി മേടിക്കുന്ന ജോലി എന്താണ് ലീവിൽ ആണ്, ലീവ് കൊടുത്തിട്ടാണ്, ലീവ് ചെയ്തിട്ടാണ് എന്താണ് ഇവിടേക്ക് വന്നത്, ബിഗ് ബോസിലേക്ക് വന്നത്. അതൊന്നും ലക്ഷ്മിക്ക് അറിഞ്ഞുകൂടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവർ വളരെ മാന്യമായിട്ടാണ് ജീവിക്കുന്നത്, അതൊന്നും ലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ. ലക്ഷ്മി ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അതുപോലെ തന്നെ ജോലി ചെയ്തല്ല ജീവിക്കുന്നത്, അതുപോലെ തന്നെ എന്തിന് റെസ്പെക്റ്റ് കൊടുക്കണം, അതുപോലെ തന്നെ. പക്ഷേ പറഞ്ഞൊരു കാര്യത്തിലൊരു കാര്യമുണ്ട് എന്ന് തോന്നിയെന്ന് വെച്ചാൽ ഇത് എന്താ പറയുക, അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞ പോയിന്റിൽ നിന്നാണ് ലക്ഷ്മി ഈ കാര്യം പറയുന്നത്. ആ ഒരേ സമയം ഉമ്മയുടെ പോയിന്റും എടുത്തിട്ടു, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു സംഗതിയും കൂടെ എടുത്തിട്ടു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇത് അഭിഷേക് വന്നതിന് ശേഷം, ഇന്ന് അഭിഷേക് വന്നതിന് ശേഷമാണ് ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറഞ്ഞത്. എന്തായാലും ഇത് കൃത്യമായിട്ട് അഭിഷേക് ഹിന്റ് കൊടുത്തിട്ട് തന്നെയായിരിക്കും എന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റും. ഇതിൽ ഇതിൽ ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ അക്ബർ പിന്നെ ഒന്നും പറയുന്നില്ല. അക്ബർ പറയുന്നത് വെച്ചാൽ പോ പെണ്ണേ പോ പെണ്ണേ എന്നുള്ള രീതിക്ക് അത് ആ ഒരു പ്രശ്നം എന്താ പറയുക, സംസാരിക്കാൻ കൂടുതൽ താല്പര്യപ്പെടാതെ ഇരിക്കുന്ന അക്ബറിനെയും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആദിലയുടെ മുഖം കാണുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇത് മനസ്സിലായതാണോ മനസ്സിലാവാത്തതാ എന്ന് എനിക്കും ഒരു വ്യക്തതയില്ല. കാര്യം പുള്ളിക്കാരിയുടെ മുഖം ഇങ്ങനെ വല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം മനസ്സിലായി കാണണം. കാര്യം ഇത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞ പോയിന്റ് വെച്ചിട്ടാണല്ലോ പറഞ്ഞത്. ചിലപ്പം അപ്പോൾ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ചിലപ്പം പറഞ്ഞു കളയും, ഇത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് വേണമെങ്കിൽ ലക്ഷ്മിക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ കാര്യം കൂടുതൽ എടുത്തിട്ട് കുളമാക്കാതിരുന്നത്. എന്തായാലും അക്ബറിൻ്റെയും അതുപോലെ ആദില നൂറ എന്നിവരുടെയും വാ മൂടി കെട്ടിപ്പോയി ഈ ഒരു സംസാരം കൊണ്ട് തന്നെ. എന്തായാലും laletten ഇത് വന്ന് ചോദിക്കാൻ പൂർണ്ണമായിട്ട് സാധ്യത ഉണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇങ്ങനെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇതൊരു എന്താണ് ജെൻഡറിനെ തന്നെ ആ ഒരു L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ തന്നെ ഉള്ളൊരു ഒരു എന്താ പറയുക ഒരു യുദ്ധം സ്റ്റാർട്ട് ചെയ്ത ഒരു മട്ടാണ്. എന്തായാലും നമുക്ക് നോക്കാം ലക്ഷ്മിക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടുമോ, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്ന് നമുക്ക് കണ്ടറിയാം.